ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്ര ചെയ്യുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിപ്പ് നൽകുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷ സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതിനാലാണ് വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. യാത്ര നടത്തുന്നവർ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശമുണ്ട്. വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാളാണ് ഇക്കാര്യം പറഞ്ഞത്. മേഖലയിലെ സ്ഥിതി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. ഇറാനും ഇസ്രയേലും എയർ സ്പേസ് തുറന്നു നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളിലേക്കും യാത്ര ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാർ ജാഗ്രത പുലർത്തണമെന്ന് ജയ്സ്വാൾ പറയുന്നു. ഇപ്പോൾ ഇസ്രയേൽ പലസ്തീൻ തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിജയത്തിലേക്ക് എത്തുന്ന അവസരത്തിലും ഇറാൻ നടപടികൾ കടുപ്പിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് ഇറാന്റെ തീരുമാനം. നേരത്തെ ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ബറാക് ഒബാമ പ്രസിഡന്റായ സമയത്ത് ഉപരോധം പിൻവലിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നതോടെ വീണ്ടും ഉപരോധം വന്നു. പിന്നീട് വന്ന ജോ ബൈഡൻ ഭരണകൂടം പല ഘട്ടങ്ങളിലായി ഉപരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാനെതിരെ ഉപരോധം അവർ കടുപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ നേരെ മറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഇറാൻ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഈ ഉപരോധം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടികൾ. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ Special Operations Command General Brian P Fenton, Vice Admiral Brad Cooper എന്നിവർ ഉപരോധ പട്ടികയിലുണ്ട്. ബ്രിട്ടന്റെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ്, സൈനിക കമാൻഡർ ജെയിംസ് ഹോക്കൻഹൂൾ, ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവി എന്നിവർക്കെതിരെയും ഇറാൻ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കൻ കമ്പനികളായ ലോക്കീഡ് മാർട്ടിൻ, ഷെവറോൺ, ബ്രിട്ടീഷ് കമ്പനികളായ എൽബിറ്റ് സിസ്റ്റം, പാർക്കർ മെഗിറ്റ്, റാഫേൽ എന്നിവയ്ക്കെതിരെയും ഉപരോധമുണ്ട്. ഇറാനിലെ ആർക്കും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുമാകില്ല. ബാങ്ക് ഇടപാടും പാടില്ല. ഇവർക്ക് വിസ അനുവദിക്കുകയോ ഇറാനിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുകയോ ഇല്ല. ഇതൊക്കെയാണ് ഉപരോധത്തിൻ്റെ ഭാഗമായുള്ള നടപടികൾ. ഇറാനുമായി അടുത്ത ബന്ധമില്ല എന്ന കാരണത്താൽ ഈ വിലക്ക് അമേരിക്കയെ കാര്യമായി ബാധിക്കില്ല. എന്നാൽ ഇറാനോട് ചേർന്നുള്ള മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുകയാണ് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സൈനിക കപ്പലുകൾ. ഉപരോധ പട്ടികയിൽ സൈന്യവുമായി ബന്ധപ്പെട്ടവരും ഉള്ളതുകൊണ്ട് ഇറാന് ഒരു ആക്രമണം നടത്താനും അത് ന്യായീകരിക്കാനും കഴിയും. അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമോ എന്ന ഭയം പല രാജ്യങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് ഇറാനിലേക്കും ഇസ്രയേലിലേക്കും യാത്ര ചെയ്യുന്നവർ കരുതൽ എടുക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയങ്ങൾ ആവശ്യപ്പെടുന്നത്. അറബ് ലോകത്തു നിന്ന് ഒരു രാജ്യവും ഇസ്രയേലിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നില്ല എന്ന ആക്ഷേപം അറബ് സമൂഹത്തിൽ ഇപ്പോൾ വ്യാപകമാണ്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നുണ്ടെങ്കിലും സൈനിക നീക്കം നടത്തിയത് ഇറാൻ മാത്രമാണ്. ഇത് പശ്ചിമേഷ്യയിൽ തങ്ങൾക്കുള്ള സ്വാധീനം വർദ്ധിക്കാൻ സഹായിക്കുമെന്ന് ഇറാൻ കരുതുന്നുണ്ട്. പുതിയ ഉപരോധ നടപടിക്ക് പിന്നിലുള്ള ഇറാന്റെ ഒരു ലക്ഷ്യവും ഇതുതന്നെയാണ്. പലസ്തീനിലെ വംശഹത്യക്കെതിരെ പ്രതികരിച്ച് ഇസ്രയേലിനെ ആക്രമിച്ച ഏക രാജ്യം എന്ന പേരിലും ഇറാൻ പശ്ചിമേഷ്യയിൽ മുന്നിൽ നിൽക്കാനുള്ള ശ്രമത്തിലാണ്.